അത് ഞാൻ ക്രിസ്ത്യാനിയാണ്. അപ്പം ഞങ്ങൾ ഈ പള്ളിയിൽ കുർബാന തീർന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, വിസ്തീർണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി. അപ്പോൾ അതിൻ്റെ അത് ചെന്ന് അവസാനിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയൊരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ്. അപ്പോൾ ഇരുപതാം തീയതി കഴിഞ്ഞ് അത് അത് തീരുമാനിക്കും, ഇനി ഞങ്ങൾ തമ്മിൽ ഒരു സിനിമ ഒരുമിച്ചുണ്ടാവുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
രാജുവേട്ടനായിട്ട് ഇനി ഒരു അസോസിയേഷൻ എപ്പോഴാണ് ലിസ്റ്റിൻ ചേട്ടൻ?
ഇപ്പോൾ അടുത്ത വർഷം ഞങ്ങളുടെ രണ്ട് സിനിമകളുണ്ട്.
ജനഗണമന ടു.
അത് അതിൻ്റെ തിരക്കഥ പൂർത്തിയാകുമ്പോഴും.
ഇപ്പൊ മലയാളികളെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സുരാജേട്ടനോടാണ്. മലയാളികൾ ഏറ്റവും കാത്തിരിക്കുന്നത് എമ്പുരാനാണ്. എമ്പുരാനിലൊരു റോൾ ഉണ്ടെന്ന് പറയുന്നുണ്ട് സുരാജേട്ടന്.
അതെല്ലാം മാർച്ച് ഇരുപത്തി ഏഴാം തീയതി അറിയാം. ഞാനതിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഉം.
സുരേട്ടാ, ഈ എക്സ്ട്രാ ഡീസന്റ് ആവാൻ വേണ്ടി ലിസ്റ്റിൻ ചേട്ടൻ എന്തൊക്കെയാ പറഞ്ഞത്?
ഇന്ന് കോട്ടിട്ട് നോക്കാം, അതിലും പരിഗണിച്ചിട്ട് അടുത്ത പരിപാടി ഇറക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാണ് നിന്റെ പബ്ലിസിറ്റിയുടെ ലാസ്റ്റ് പരിപാടി. അപ്പോൾ പറഞ്ഞു ഓക്കെ, ഉള്ളത് മതി, എല്ലാവരും പെട്ടെന്ന് തന്നെ വരിക. അതൊക്കെ നല്ല ഐഡിയ ആയിട്ട് തോന്നി.
ചേച്ചിയൊക്കെ സാരിയിട്ട് നല്ല സാരിയൊക്കെ എടുത്തു വന്നതാണ്.
നല്ല സാരിയൊക്കെ ഉടുത്ത് ഗംഭീരാക്കി വന്ന ലിസ്റ്റിൻ ചെന്ന് ഒരു പ്രൊഡ്യൂസറെ ചെന്നിട്ട് ഇല്ലേച്ചി ഇതല്ലെന്ന് പറഞ്ഞിട്ട് തട്ടിക്കൂട്ടി എവിടെ ഇരുന്ന ഈ കോട്ട് ഇപ്പോഴും അവരിങ്ങനെ ഇങ്ങനെ ചൊറിയുന്നുണ്ട്. ലിസ്റ്റിൻ ഒരുത്തൻ ഇത് എടുത്തോണ്ട് തന്നിട്ട് എന്നെ പറഞ്ഞ അറബിക്കഥ, അറബിക്കഥയുടെ കോട്ടാണെന്ന്.
അല്ല, ഏറ്റവും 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 കൂടുതൽ ചൊറിഞ്ഞത് പുള്ളിയാ. എത്ര നേരം ഇടണം എന്നൊക്കെ ചോദിച്ചു.
ഡയറക്ടറിൻ്റെ അടുത്താണ്. ഇപ്പം ആ, സിനിമ ഇരുപതാം തീയതി ഇറങ്ങിയാണ്. ആ, താങ്കളുടെ പ്രതീക്ഷ വലുതാണ്. ഈ നേരത്തെ നമ്മൾ ഇന്റർവ്യൂവിൽ ചോദിച്ച പോലെ എങ്ങനെയാണ് സുരാജിലേക്ക് കഥ എത്തിയും പിന്നീട് സുരാജിൽ നിന്നും എങ്ങനെയാണ് ലിസ്റ്റിലേക്ക് എത്തിയെന്ന് പറഞ്ഞു. അമിത പ്രതീക്ഷയോട് കൂടിയാണ് നമ്മളൊരു സിനിമ, നമ്മുടെ സിനിമയാണല്ലോ, നമുക്ക് ഒത്തിരി പ്രതീക്ഷ ഉണ്ടല്ലോ. ഈ സബ്ജക്റ്റിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇപ്പൊ, ആ, ആ, എന്നോട് ചോ-, എനിക്ക് തോന്നുന്നത് തമാശയ്ക്ക് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ജീവിതമെന്ന് പറഞ്ഞു, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
അതായത് അമിത പ്രതീക്ഷ എന്നുള്ളതല്ല, നമുക്കൊരു സിനിമ, എല്ലാ സിനിമയ്ക്കുള്ള നമ്മൾ സ്വാഭാവികമായിട്ടുള്ള ഒരു സംവിധായകന്റെയും അതിന്റെ അണിയറ പ്രവർത്തകരുടെയും പ്രതീക്ഷ തന്നെയാണ്. അപ്പോൾ ഇത് നേരെ ഉത്തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ജീവിതകഥ എന്നല്ല, എന്റെയും റൈറ്ററുടെയും അപ്പുറത്ത് നമുക്ക് ചുറ്റുപാടുമുള്ള, നമുക്ക് കണ്ടുപരിചയമുള്ള, ഇപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ എൻ്റെ അടുത്ത് പറയാൻ സാധ്യതയുണ്ട്, എടാ നീ പറഞ്ഞ കറക്റ്റാണ്, കാരണം ഇതിങ്ങനെ എൻ്റെ വീടിന് തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ തന്നെ ഇങ്ങനെയാണെന്ന് ചിലപ്പോൾ നിങ്ങൾ പറയും. ഞാൻ പറഞ്ഞ അപ്പോൾ എല്ലാവർക്കും നമുക്ക് കണ്ടു പരിചയമുള്ള, നമ്മുടെ ചുറ്റുപാടുള്ള, നമുക്ക് അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ ഉള്ള നമ്മുടെ കൂട്ടുകാർക്കിടയിലൊക്കെ പലപ്പോഴും നമ്മുടെ സംസാരത്തിൽ വരുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടറാണ് ബിനു. ആ ബിനുവിൻ്റെ കുടുംബം എങ്ങനെ, അപ്പോൾ ആ കുടുംബം എങ്ങനെയാണ് ബിനുവിനെ കൈകാര്യം ചെയ്യുന്നത്, ബിനു എങ്ങനെയാണ് അവരെ കൈകാര്യം ചെയ്യുന്നത്, എന്താണ് അതിനകത്തുള്ള, അതിനൊക്കെ നർമ്മത്തിൽ ചാലിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മൾ. പിന്നെ സിനിമ ഒരു ഡാർക്ക് ഹ്യൂമർ ജോണറാണ്, മലയാളത്തിൽ അങ്ങനെ കൂടുതൽ വന്നിട്ടില്ലാത്തൊരു ജോണറാണ് ഡാർക്ക് ഹ്യൂമർ. അപ്പോൾ ആ ഡാർക്ക് ഹ്യൂമറിനകത്ത് നമുക്ക് എത്രത്തോളം പൊലിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബിനു എന്ന ഒരു ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റിയാണ് ആ വീടും ഈ ഇരിക്കുന്ന എല്ലാ ക്യാരക്ടേഴ്സും ഉള്ളത്. അപ്പോൾ ഈ കൊടുക്കൽ വാങ്ങലുകൾ ഇപ്പം ശ്യാമിന്റെ ക്യാരക്ടറാണെങ്കിലും വിനീത് തട്ടിലിന്റെ ക്യാരക്ടറാണെങ്കിലും ഗ്രേസിന്റെ ആണെങ്കിലും ചേച്ചിയുടെ ആണെങ്കിലും അല്ലെങ്കിൽ അച്ഛൻ സുധീർ കരുണ, ഇവരുടെ എല്ലാവരുടെയും പെർഫോമൻസ് നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ടല്ലോ എന്ന് തോന്നാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ സുരാജേട്ടന്റെ ബിനു എന്നുള്ള ക്യാരക്ടർ അത്രക്കും അൾട്ടിമേറ്റ്ലി ആ രീതിയിലാണ് സുരാജേട്ടൻ അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ക്യാരക്ടറിനോട് ചേർന്ന് നിൽക്കുക, ആ ക്യാരക്ടറിന്റെ ഇമോഷൻ വേരിയേഷൻസിനോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ചാലഞ്ച് ആയിരുന്നു. ആ ചാലഞ്ച് അവർ വളരെ വൃത്തിയായി ചെയ്തു. അതെല്ലാവരിൽ നിന്നും അതിന്റെ പെർഫോമൻസ് മാക്സിമം എനിക്ക് എടുക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഇതിന്റെ എൻഡ് ഓഫ് the day നമ്മൾ സിനിമ കഴിഞ്ഞ് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് അങ്കിതിന്റെ അടുത്ത് ഈ സ്ക്രിപ്റ്റ് ആദ്യം അങ്കിതിന് കൊടുത്തിരുന്നു. അപ്പൊ അങ്കിത് അത് വായിച്ചപ്പോൾ പറഞ്ഞു, ബ്രോ അടിപൊളി പരിപാടിയാണ്, ചെയ്തു വരുമ്പോൾ അങ്ങനെയാണല്ലോ മ്യൂസിക് ഡയറക്ടർ പറയാം, ചെയ്തു വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അങ്കിതിന്റെ അടുത്ത് ഫസ്റ്റ് കമന്റ് പറഞ്ഞാൽ ഞാൻ വായിച്ചതിനപ്പുറത്തേക്കാണ് ഇതിന്റെ റിസൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്കിതിന്റെ മ്യൂസിക് കൂടി ആവുമ്പോൾ അതിനെ നമ്മളൊരു ഔട്ട് ഓഫ് ബോക്സ് സ്റ്റോറിയാണ്. അപ്പോൾ അതിന്റെ മ്യൂസിക്കൽ ട്രീറ്റ്മെന്റും ഒരു ഔട്ട് ഓഫ് ബോക്സ് ജോണറിലാണ് അങ്കിത് അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങനെ ഓവറോൾ എല്ലാം കൂടി വരുമ്പോൾ ഫൈനൽ മിക്സിംഗ് പരിപാടികളോട് കഴിയുമ്പോഴാണ് നമുക്കത് എങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ലിസ്റ്റിൻ പറഞ്ഞ പോലെ ഇപ്പോൾ സെൻസർ ഓഫീസിലാണെങ്കിൽ ഞാൻ ഇന്നലെ പോയപ്പോഴും അവരുടെയൊക്കെ റെസ്പോൺസ് വളരെ പോസിറ്റീവായിരുന്നു. അപ്പൊ നമുക്ക് ചുറ്റുപാടുമുള്ള നമുക്ക് കണ്ടുപരിചയമുള്ള ബയോപിക് ഓഫ് എ എന്താ പറയാ മില്യൺ പീപ്പിൾ അല്ലെങ്കിൽ മില്യൺ മില്യൺ ഹൗസ് ഹോൾഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു കഥയാണ് എ ഡി. അപ്പൊ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം ഫൺ ആയതുകൊണ്ട് തന്നെ അതിലെല്ലാ സീനുകളിലും സിറ്റുവേഷൻ കോമഡികൾ ഉള്ളതുകൊണ്ട് തന്നെ ആ രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്നതാണ് വിശ്വാസം.